ദൈവം നിങ്ങളെ സംബന്ധിച്ച് ആരാണ്? ഒരു യജമാനനാണോ പിതാവാണോ? ദൈവേഷ്ടത്തിന് വിധേയപ്പെട്ട് ജീവിക്കുന്നത് എന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ടാണോ, അല്ലെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹം കൊണ്ടാണോ? പ്രാർത്ഥിക്കുന്നതും ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കുചേരുന്നതും നിയമത്തിന്റെ വഴിയിലൂടെ കടന്നു പോകുന്നതും ജീവിതം സുരക്ഷിതമാക്കണം എന്ന ആഗ്രഹത്താലാണോ, അല്ലെങ്കിൽ ദൈവം പ്രസാദിക്കണമെന്ന ലക്ഷ്യത്താലാണോ? ദൈവത്തെ അനുസരിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും. എന്താണ് ദൈവാനുഗ്രഹം? അത് ഭൗതികമായ നേട്ടങ്ങളാണോ, അല്ലെങ്കിൽ പിതാവിന്റെ സ്നേഹത്തിലുള്ള പങ്കാളിത്തമാണോ? ഈശ്വരൻ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ധൂർത്തപുത്രന്റെ ഉപമയാണ് ഇന്ന് നമ്മൾ ചിന്തയ്ക്ക് വിധേയമാക്കുന്നത്. പതിവ് രീതിയിൽ നിരവധി തവണ നാം കേട്ട് ചിന്തിച്ച് മനനം ചെയ്ത് മനസ്സിലാക്കിയിട്ടുള്ളൊരു ഉപമയാണ് ധൂർത്തപുത്രൻ്റേത്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളിൽ ആ വചനങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് അനുതാപിയായിരിക്കണം, കുറവുകളേതും ക്ഷമിക്കുന്നൊരു പിതാവാണ് നമ്മുടേത് എന്നാണ് നാം പഠിക്കുക. സാധാരണഗതിയിൽ അപ്രകാരം പഠിക്കുകയും ജ്യേഷ്ഠന്റെ ഇളയ മകനോടുള്ള അസഹിഷ്ണുത മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരാണ് നമ്മൾ. വാസ്തവത്തിൽ എന്താണ് ഈ ഉപമയിലൂടെ കർത്താവ് നമ്മോട് പറയുന്നത് എന്നതിന് മറ്റൊരു വിധത്തിലുള്ള ചിന്തയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ധൂർത്തപുത്രൻ തന്റെ പിതാവിന്റെ സന്നിധിയിൽ നിന്ന് തനിക്ക് കിട്ടാനുള്ളവയൊക്കെ വാങ്ങി നാട് വിട്ടുപോയ ഒരാളാണ്. മൂത്തപുത്രനാകട്ടെ അപ്പോഴും പിതാവിനോടൊപ്പം നിന്ന് അവന്റെ ആടുമാടുകളെ നോക്കി അവനെ പ്രീതിപ്പെടുത്തി അവനെ സന്തോഷിപ്പിച്ച് ജീവിക്കുന്ന ഒരാൾ. സ്വാഭാവികമായും പിതാവിന് ആരോടാണ് സ്നേഹം ഉണ്ടാകേണ്ടത്? മൂത്തപുത്രനോടാണ്. നമ്മുടെ ഒരു കണക്കൂട്ടൽ അങ്ങനെയാണ്. ഇളയ പുത്രൻ ധൂർത്തനായി പോയവനാണ്, സ്വത്തും ഭാഗം വെച്ച് പോയവനാണ്, തന്നെ അനുസരിക്കാത്തവനാണ്. അവന് പിതാവിനെ സ്വീകരിക്കാൻ സ്വാഭാവികമായി സാധ്യമല്ല. ഒരു ഭൗമിക പിതാവിന്റെ മനോഭാവം ഇങ്ങനെയായിരിക്കും. സാധാരണ അപ്പന്മാർ അങ്ങനെയാണ് ചിന്തിക്കുക. എന്നാൽ മറ്റൊരപ്പനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. നാം ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച് വിവേചിച്ച് സ്നേഹം അളന്നു മാറ്റാത്തൊരു ദൈവം. തന്നെ അനുസരിക്കുന്നവർക്ക് കൂടുതൽ സ്നേഹവും തന്നെ അനുസരിക്കാത്തവർക്ക് കുറച്ച് സ്നേഹവും നൽകുന്ന മാനുഷിക പ്രകൃതിയിലുള്ളൊരു പിതാവല്ല നമ്മുടെ മുമ്പിലുള്ളത്. ഈ പിതാവ് നഷ്ടപ്പെട്ടു പോയ മകനെ നിരന്തരം തേടുകയും അവനെ കാത്തിരിക്കുകയും ചെയ്യുന്ന പിതാവാണ്. അതുകൊണ്ടാണ് തിരികെ വരുന്നവനെ വഴിയിൽ വെച്ച് തന്നെ കണ്ടുമുട്ടി അവനെ സ്വീകരിച്ച് ആനയിക്കുന്നത്. അവന് നഷ്ടപ്പെട്ടതൊക്കെ തിരികെ കൊടുക്കാൻ മനസ്സ് കാണിക്കുന്നത് യഥാർത്ഥത്തിൽ പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ വ്യാപ്തിയെ വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മളിന്ന് ചിന്തിക്കുന്നത് ഈ മക്കളുടെ മനോഭാവത്തെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും ദൈവമക്കളാണ്. ദൈവം നമ്മെ സ്നേഹിക്കുന്നു, യേശുവാണ് നമ്മുടെ ആദ്യജാതൻ. ഇതൊക്കെ നമുക്കറിയാം.
പക്ഷേ പലപ്പോഴും മൂത്ത പുത്രനെ പോലെ ആയിത്തീരാനാണ് നമ്മൾ ശ്രമിക്കാറ്. നന്മയൊക്കെ ചെയ്ത് ദൈവം പറയുന്ന വഴിയിലൂടെയൊക്കെ യാത്ര ചെയ്ത് ദൈവത്തിന് ഇഷ്ടത്തിനിണങ്ങും വിധം ജീവിച്ച് എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? നല്ല വഴിയിലൂടെയാണ് യാത്ര, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചാണ് ജീവിതം, നിയമം പാലിക്കുന്നുണ്ട്, ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്, വിശ്വാസത്തിന്റെ വഴിയിൽ ഇടർച്ചയില്ലാതെ പോകുന്നുണ്ട്. അതെല്ലാം നല്ലത് തന്നെ, അത് ദൈവം അഭിലഷിക്കുന്ന കാര്യമാണ്. പക്ഷേ അപ്രകാരം പിതാവിനോട് കൂടെ അവനെ ശുശ്രൂഷിച്ച് ജീവിക്കുന്ന മൂത്ത പുത്രന്റെ മനോഭാവം പിതാവിനോടുള്ള സ്നേഹത്തെ പ്രതിയുള്ള ഒരു ജീവിതമായിട്ടല്ല അവൻ അർപ്പിക്കുന്നത്. അത് ഒരു ദാസ്യ മനോഭാവത്തോടെയാണ്, വേലയ്ക്ക് കൂലിയുണ്ടെന്ന മനോഭാവത്തോടെ. ഇത്രയും നാളെ നിന്റെ കൂടെ നടന്നിട്ട് എനിക്ക് സന്തോഷിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും നീ തന്നില്ല എന്ന് പരാതിപ്പെടുന്നത് ഒരു ദാസന്റെ മനോഭാവമാണ്. പിതാവിന്റെ ഹിതമാണ് പുത്രൻ. പിതാവിന്റെ ഹിതമാണ് പുത്രനെങ്കിൽ പിതാവിന്റെ മനോഭാവമുള്ളവനായിരിക്കണം പുത്രൻ. പിതാവിന്റെ സ്നേഹവായ്പ ഈ പുത്രൻ തിരിച്ചറിഞ്ഞിട്ടില്ല. അവൻ കൂടെയായിരുന്നു, അവൻ ഒരിക്കലും അനുസരണക്കേട് കാണിച്ചിട്ടില്ല, പിതാവിന് ശുശ്രൂഷിച്ചു, ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ പുത്രൻ അതിനൊരു പ്രതിഫലം പിതാവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. താൻ ചെയ്യുന്ന ഈ സൽക്കർമ്മങ്ങൾക്ക് ഒരു പ്രതിഫലം പ്രതീക്ഷിക്കുന്ന ഈ മൂത്ത പുത്രൻ യഥാർത്ഥത്തിൽ ദാസ്യ മനോഭാവത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. പിതാവിന്റെ സ്നേഹത്തെ പ്രതിയല്ല അവന്റെ പ്രവൃത്തി, പിതാവിന്റെ സ്വത്തിലാണ് അവന്റെ കണ്ണ്, അല്ലെങ്കിൽ പിതാവ് നൽകുന്ന നന്മകളിലാണ് അവന്റെ കണ്ണ്. നമ്മൾ ഇന്ന് വിശ്വാസം വഴി ചരിക്കുമ്പോൾ നമുക്ക് കാണാവുന്നത്, നമ്മളിൽ പലരും ദൈവപ്രമാണങ്ങൾ പാലിക്കുന്നതും ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കുചേരുന്നതും കൃത്യമായി വിശ്വാസ ജീവിതം നയിക്കുന്നതും നിഷ്ഠയോടെ മുമ്പോട്ട് പോകുന്നതും അവൻ നമുക്ക് പ്രതിഫലം തരുമെന്ന പ്രതീക്ഷയിലാണ്. ആത്മീയമായും ഭൗതികമായും പ്രതിഫലങ്ങൾ ലഭിക്കും എന്ന പ്രതീക്ഷയോടെ ദൈവത്തെ ഒരു യജമാനനായി കണ്ട് ദാസ്യവൃത്തി അനുഷ്ഠിക്കുന്ന മനോഭാവമാണ് നമ്മിൽ പലർക്കും ഉള്ളത്. അതുകൊണ്ട് കഷ്ടതയും ഞെരുക്കവും ക്ലേശമൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ പിതാവിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ കൃത്യമായി നിന്റെ വഴിയെ ചരിച്ചിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ തകർച്ചകൾ, എന്തുകൊണ്ടാണ് ഈ പ്രാരാബ്ധങ്ങൾ? ഞാൻ നിന്റെ ഇഷ്ടപുത്രനാണ്, നീ പറയുന്നത് വിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല, നിന്നെ ശുശ്രൂഷിക്കുകയാണ്, നീ പറയുന്ന വഴിയിലൂടെ നടക്കുകയാണ്. അങ്ങനെ അനുസരണം ശീലിക്കുന്ന ഈ മൂത്ത പുത്രൻ യഥാർത്ഥത്തിൽ പിതാവിനോടുള്ള സ്നേഹത്തെ പ്രതിയല്ല അവയൊന്നും ചെയ്യുന്നത്, അവയൊക്കെ ഒരു പ്രതിഫലം പ്രതീക്ഷിച്ചിട്ടാണ്. അഥവാ പിതാവിനെ ഒരു യജമാനനായി കാണുകയും സ്വയം ദാസ്യത്തിലേക്ക് താഴുകയും ചെയ്യുകയാണ് മൂത്തപുത്രൻ. ദൈവത്തെ അപ്രകാരം അനുഷ്ഠാനങ്ങളിലൂടെ സംപ്രീതനാക്കാമെന്നും ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കാമെന്നുള്ളത് ഒരു പഴയ നിയമചിന്തയാണ്. നിയമാവർത്തന ഗ്രന്ഥത്തിൽ നാലാം അധ്യായത്തിൽ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് വരെ തിരുവചനങ്ങളിൽ ദൈവം ഇസ്രായേലിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്രകാരമൊക്കെ അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ നിങ്ങളെ നയിച്ച, മഹാമാരികളിൽ നിന്ന് രക്ഷിച്ച, നിങ്ങളുടെ ജീവിതത്തിന് സുരക്ഷിതത്വം തന്ന ഒരു ദൈവത്തെ ഓർക്കണം. പഴയ നിയമത്തിന്റെ കാഴ്ചപ്പാടതാണ്. നാൽപ്പതാം തിരുവചനത്തിൽ വ്യക്തമായി അത് വെളിപ്പെടുത്തിക്കൊണ്ട് ഗ്രന്ഥകാരൻ പറയുന്നുണ്ട് നിയമങ്ങൾ പാലിക്കുന്നതിന്റെ പ്രത്യേകതയെക്കുറിച്ചാണ്. ആകയാൽ നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും നന്മയുണ്ടാകാനും കർത്താവ് നിങ്ങൾക്ക് നൽകുന്ന ദേശത്ത് ദീർഘകാലം വസിക്കാനും കർത്താവിന്റെ ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കുവിൻ. ഇപ്പൊ കർത്താവിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നത് കർത്താവ് നൽകുന്ന ദേശത്ത് ശാശ്വതമായി വസിക്കാൻ വേണ്ടിയാണ്, കർത്താവ് നൽകുന്ന നന്മകൾ സ്വീകരിക്കാൻ വേണ്ടിയാണ്, ദൈവാനുഗ്രഹം പ്രാപിക്കാമെന്ന പ്രതീക്ഷയിലാണ്. നാം ഒന്ന് ആലോചിച്ച് നോക്കണം. നാം നമ്മുടെ പിതാവിനെ സ്നേഹിക്കുന്നത്, നമ്മുടെ അപ്പനെ സ്നേഹിക്കുന്നത് സ്വത്ത് കിട്ടാൻ വേണ്ടിയാണെങ്കിലോ? സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്, അനുസരിക്കുകയാണ് ചെയ്യുന്നത്, വഴിവിട്ടൊന്നും ചെയ്യുന്നില്ല. പക്ഷേ അതേസമയം എന്തിനാണ് അപ്പനെ അനുസരിക്കുന്നത്? എന്തിനാണ് അപ്പൻ്റെ ഇഷ്ടം നിറവേറാൻ വേണ്ടി നിൽക്കുന്നത്? എന്തിനാണ് അപ്പനെ ശുശ്രൂഷിക്കുന്നത്? അടിസ്ഥാന ലക്ഷ്യം അപ്പന്റെ സ്വത്ത് കിട്ടാൻ വേണ്ടിയാണ്. ദൈവത്തെ അപ്രകാരം അപ്പനായിട്ട് കാണും. അപ്പൻ പറയുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നതും അപ്പനെ അനുസരിക്കുന്നതും അപ്പനിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണെങ്കിൽ, അല്ലെങ്കിൽ ഈ സ്വത്ത് തൻ്റേതാവുമെന്ന പ്രതീക്ഷയിലാണെങ്കിൽ നിശ്ചയമായിട്ടും ആ ശുശ്രൂഷയും സ്നേഹവും വ്യാജമല്ലേ? അവിടെ സ്നേഹത്തിന് പ്രസക്തിയില്ലല്ലോ. മൂത്തപുത്രൻ വീണു പോകുന്നൊരു കാര്യമായി പറയണേ. വിശ്വാസികളെന്ന് സ്വയം കരുതി അനുഷ്ഠാന മാർഗത്തിലൂടെ പുരോഗമിക്കുന്ന, ജീവിതത്തിൽ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്നു എന്ന ഭാവേന മുൻപോട്ട് പോകുന്ന നമ്മുടെ മനോഭാവം എന്താ? ദൈവവിശ്വാസം എൻ്റെ ജീവിതത്തിന് നന്മകൾ കിട്ടാൻ വേണ്ടിയാണ്. ഒരിക്കൽ ഒരു ഗായകൻ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇല്ലാത്തവയൊക്കെ കൂട്ടിച്ചേർക്കാനും ഉള്ളവയൊന്നും നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടിയാണ് വിശ്വാസം. ഈ വിശ്വാസം ഒരിക്കലും സ്നേഹത്തെ പ്രതിയുള്ളതല്ല. യേശുവിനെ കണ്ടുമുട്ടി യേശുവിനെ ഹൃദയത്തിന് നാഥനും രക്ഷകനുമായി ഒരാൾ സ്വീകരിക്കുന്നത് യേശുവിനോടുള്ള സ്നേഹം കൊണ്ടല്ല, യേശു എനിക്ക് നന്മ ചെയ്യും എന്ന് പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ യഥാർത്ഥത്തിൽ ഞാൻ സ്നേഹത്തിലല്ല. വിശ്വാസത്തിനകത്ത് വരാവുന്ന ഒരു വലിയ പിഴവാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ വളർച്ച ഉണ്ടാകണമെന്ന് പറയുന്നതിന്റെ കാര്യം അതാ. വിശ്വാസം പിതാവ് ദൈവമാണെന്നാണ്, അപ്പനാണ് ദൈവം, അവിടുന്ന് സംരക്ഷിക്കുന്നവനാണ്, ജീവിതത്തിൽ നൽകിയ നന്മകളൊക്കെ അവൻ നൽകിയതാണ്. ഇത് പ്രാഥമിക ഭാഗമാണ്. രണ്ടാം ഭാഗത്ത് അവൻ അതുകൊണ്ട് എന്നെ ഒരിക്കലും തള്ളില്ല എന്ന പ്രത്യാശ, അവനിലേക്ക് വിമോചനമുണ്ട് എന്ന പ്രത്യാശ അവിടെ പ്രത്യാശയിലേക്ക് വളരും. പക്ഷേ ഈ രണ്ടിൻ്റെയും അടിസ്ഥാന ഭാവമായി ദൈവത്തോടുള്ള സ്നേഹമാണോ നിലനിൽക്കുന്നത്, അതല്ലെങ്കിൽ അവനവനോടുള്ള പ്രിയമാണോ? രണ്ടാമത്തെ പുത്രൻ ധൂർത്തനാണ്. പിതാവിൽ നിന്ന് സ്വത്തൊക്കെ അടിച്ചു മാറ്റി പോയവനാണ്. തന്നിഷ്ടത്തിൽ ജീവിച്ച ഒരാളെ കുറിച്ചായി പറയണേ. തന്നിഷ്ടത്തിൽ ജീവിച്ച ഒരാൾ, ഒരിക്കലും പിതാവിന്റെ ഇഷ്ടത്തിലേക്ക് കടന്നു നിൽക്കാൻ കഴിയാതെ പോയ ഒരാൾ. അയാൾ പിതാവിനെ സ്നേഹിക്കുന്നില്ല, അതാണ് അയാളുടെ പ്രശ്നം. അയാൾ സ്വത്ത് അവകാശമായി ചോദിച്ചു വാങ്ങി, ആ സ്വത്ത് തൻ്റേതാണെന്ന് ഉറപ്പിച്ചു, തൻ്റെ ഇഷ്ടത്തിന് ജീവിച്ചു. അതിൻ്റെയൊക്കെ പുറകെ പ്രവർത്തിക്കുന്ന ഒരു കാര്യം എന്താ? സ്നേഹനഷ്ടമാണ്. മൂത്തവൻ കൂടെ നിന്ന് ശുശ്രൂഷിക്കുന്നു, പക്ഷേ അത് സ്വത്തിലാക്കാക്കിയാണ്, അത് സ്നേഹം കൊണ്ടല്ല. രണ്ടാമനാകട്ടെ പിതാവിന്റെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളതൊക്കെ വാങ്ങിയെടുത്തിട്ട് തന്നിഷ്ടത്തിൽ ജീവിക്കുന്നു. അവനങ്ങനെ തന്നിഷ്ടത്തിൽ ജീവിക്കുമ്പോ അവൻ നഷ്ടപ്പെടുത്തുന്നതും സ്നേഹമാണ്. സ്നേഹം നിഷേധിക്കുകയാണ്. ഒരാൾ പരസ്യമായ സ്നേഹം നിഷേധിക്കുന്നില്ല, പക്ഷെ അയാൾ ദാസ്യ മനോഭാവത്തിലാണ്. രണ്ടാമനാകട്ടെ ധൂർത്തനായി പോകുന്നു, പിതാവിനോടുള്ള സ്നേഹം പരസ്യമായി നിഷേധിക്കുന്നു. അങ്ങനെ പരസ്യമായി നിഷേധിച്ചു പോയവൻ അനുതാപത്തോടെ തിരിച്ചു വരുന്നു. അതായത് അവൻ സ്നേഹത്തിലേക്ക് തിരികെ വരുന്നു. തന്റെ പിതാവിന്റെ സന്നിധിയിൽ തനിക്ക് എന്തൊക്കെ ഉണ്ടായിരുന്നുവെന്നും പിതാവ് തന്നെ എങ്ങനെയൊക്കെ സ്നേഹിച്ചിട്ടുണ്ടെന്നും അവൻ തിരിച്ചറിയുന്നത് അവന്റെ അധമാവസ്ഥയിൽ നിന്നാണ്, പരിതാപകരമായ വീഴ്ചയിൽ നിന്നാണ്. തന്റെ ജീവിതത്തിൽ താൻ വീണുപോയിടങ്ങളിൽ നിന്ന് അവൻ തിരികെ എഴുന്നേൽക്കുന്നത് പിതാവ് തന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന തിരിച്ചറിവിലേക്കാണ് അവൻ തിരികെ വരുന്നത്. ആദ്യത്തെയാൾ കൂടെ നിൽക്കുമ്പോഴും സ്നേഹിക്കുന്നില്ല, അയാൾക്ക് സ്നേഹം തിരിച്ചറിയാനേ പറ്റിയിട്ടില്ല. അയാൾ അപ്പനെ ഒരു യജമാനനായിട്ടാണ് കാണുന്നത്, കൂലി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. രണ്ടാമനാകട്ടെ തൻ്റെ ജീവിതത്തിൽ ആർജിക്കാവുന്നതൊക്കെ ആർജിച്ചും ചെലവഴിക്കാവുന്നതൊക്കെ ചെലവഴിച്ചും ജീവിതത്തെ തന്നിഷ്ടത്തിൽ വിനിയോഗിച്ചതിന് ശേഷം അരക്ഷിതാവസ്ഥയിലെത്തുന്നു. തൻ്റെ ജീവിതത്തിന്റെ കഷ്ടതയുടെ ദൈന്യതയുടെ നടുവിൽ വെച്ച് അവൻ ഓർക്കുന്നത് പിതാവിന്റെ സമ്പത്തിനെ കുറിച്ചല്ല, പിതാവിന്റെ സ്നേഹത്തെക്കുറിച്ചാണ്. അവൻ അനുതപിക്കുന്നു, പിതാവിനുള്ള സ്നേഹം ഹൃദയത്തിൽ ജ്വലിക്കുന്നു. അതുകൊണ്ട് അവൻ പിതാവിന് മുമ്പിൽ വന്ന് പറയാണ്, അങ്ങേക്കെതിരായും സ്വർഗത്തിനെതിരായും അങ്ങേക്കെതിരായും സ്വർഗത്തിനെതിരായും ഞാൻ പാപം ചെയ്തു പോയി. അവനെ പിതാവ് ചേർത്തണയ്ക്കുകയും വീട്ടിൽ മുഴുത്ത കാളക്കുട്ടിയെ കൊല്ലുകയും വിരുന്നൊരുക്കുകയും മേലങ്കി ധരിപ്പിക്കുകയും ചെരുപ്പണിയിക്കുകയും മോതിരമണിയിക്കുകയൊക്കെ ചെയ്യുന്നു. കാരണം അവൻ തിരികെ കണ്ടെത്തുന്നത് പിതാവിന്റെ സ്നേഹമാണ്. ഈ ഉപമ ഓർമ്മിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തിൽ നിയമാനുഷ്ഠാനത്തിന്റെ മാർഗത്തിലൂടെ പോകുന്നു എന്നത് സ്നേഹം കൊണ്ടാണോ അതോ പിതാവിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണോ?
അപ്പന്റെ സ്വത്ത് കിട്ടുമെന്ന പ്രതീക്ഷയിൽ, സമ്പത്തുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ, ജീവിതത്തിന് ഉടച്ചിൽ തട്ടുകയില്ലെന്ന പ്രതീക്ഷയിൽ, നന്മകൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ദൈവത്തോട് സ്നേഹം പ്രഖ്യാപിക്കുന്നതെങ്കിൽ അതിൻ്റെ പേര് സ്നേഹമെന്നല്ല, അത് സ്വാർത്ഥത്തിലൂന്നിയതാണ്. മാത്രമല്ല, അത് ദാസ്യ മനോഭാവമാണ്. പിതാവിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞിട്ടില്ല മൂത്തപുത്രൻ, കൂടെ ജീവിക്കുന്നയാളാണ്. അപ്പൊ അനുസരണത്തിന്റെ വഴിയെ ചരിക്കുമ്പോ ഈ രണ്ട് മനോഭാവങ്ങളിൽ ഏതാണ് നമ്മിലുള്ളതെന്ന് ആലോചിക്കണം. വിശ്വാസത്തിന്റെ വഴിയെ ചരിക്കുമ്പോ, പ്രാർത്ഥനയിൽ മുന്നേറുമ്പോ, അനുഷ്ഠാനങ്ങളുടെ മാർഗങ്ങളിലൂടെ കടന്നു പോകുമ്പോ നാം നമ്മെ തന്നെ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൽ മൂത്ത പുത്രനെ പോലെ നിയമം അനുഷ്ഠിച്ച് കാര്യം നേടാമെന്നാണോ കരുതിയിട്ടുള്ളത്? അല്ലെങ്കിൽ ധൂർത്തപുത്രനെ പോലെ പന്നിക്കുഴിയിൽ എഴുന്നേറ്റ് വന്ന് പിതാവെ നിന്നെ തിരിച്ചറിയുന്നു എന്ന മനോഭാവത്തോടെ അനുതാപത്തോടെ പിതാവിന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരാനാണോ ശ്രമിക്കുന്നത്? പഴയ നിയമ കേന്ദ്രീകൃതമായ ഒരു ജീവിതം എന്ന് വെച്ചാൽ ഫരിസേയ മനോഭാവത്തിലുള്ള ജീവിതമാണ്. തന്റെ പുണ്യപ്രവൃത്തികളൊക്കെ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും നേടാമെന്ന പ്രതീക്ഷയിലാണ്, അനുഗ്രഹങ്ങൾ പ്രാപിക്കാമെന്ന പ്രതീക്ഷയിലാണ്. കൽപ്പനകൾ പാലിക്കുന്നത് അനുഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയാണ്. കാരണം നിയമാവർത്തനം ഇരുപത്തെട്ടാം അധ്യായം പറഞ്ഞിട്ടുണ്ട്, കൽപ്പനകൾ പാലിക്കുന്നവൻ അനുഗ്രഹം, പാലിക്കാത്തവന് ശിക്ഷ. പാലിക്കാത്തവനാണ് ശാപം. ആ ശാപം കിട്ടാതിരിക്കാൻ വേണ്ടി, അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടി ദൈവത്തോട് കൂടെ നിൽക്കുക. ഇത് ഒരിക്കലും ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞിട്ടല്ല, പിതാവായ ദൈവത്തെ മനസ്സിലാക്കിയിട്ടല്ല, ക്രിസ്തുവിൽ വെളിപ്പെട്ട ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞിട്ടല്ല, ഇത് അവനവനെ കേന്ദ്രീകൃതമായിട്ട് തന്നെയാണ്. വാസ്തവത്തിൽ നമ്മുടെ ഇന്നത്തെ ഭക്തജീവിതം നാം പരിശോധിക്കേണ്ടതുണ്ട്. നേർച്ച കാഴ്ചകൾ അർപ്പിക്കുകയും നവനാളുകൾ കൂടുകയും ദേവാലയത്തിൽ പോവുകയും ബലിയിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനോഭാവം എന്താണ്? എൻ്റെ ജീവിതത്തിൽ എൻ്റെ പിതാവിൻ്റെ സ്നേഹമാണോ എനിക്ക് പ്രധാനം? യേശു എന്നെ സ്നേഹിക്കുന്ന തിരിച്ചറിവാണോ എന്നെ ഇങ്ങനെ നിലനിർത്തുന്നത്? അഥവാ യേശു അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കാൻ കഴിവുള്ള ദൈവമാണ്, ഇവന്റെ കൂടെ നിന്നാൽ കാര്യം നടക്കുമെന്ന പ്രതീക്ഷയാണ്. നിരവധി സ്ഥലങ്ങളിൽ ആളുകൾ ഓടിക്കൂടുന്നത് കാര്യം കാണുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. അവർ udampady മദ്യപാനം നിർത്തും, പുണ്യമാർഗങ്ങൾ ചെയ്യും, സുവിശേഷ പ്രഘോഷകരാകും, നന്മയൊക്കെ ചെയ്യാൻ തയ്യാറാകും. ഇതിൻ്റെയൊക്കെ പിറകിൽ വിദേശത്ത് പോകാൻ വിസ കിട്ടണം, പഠിക്കാതെ ജയിക്കണം, രോഗം മാറണം, കാശ് കിട്ടണം. അങ്ങനെയാണോ പ്രതീക്ഷ? അങ്ങനെയാണ് പ്രതീക്ഷയെങ്കിൽ നിർവ്യാജമായ സ്നേഹമാണെന്ന് പറയാൻ കഴിയില്ല. ദൈവം നമ്മിൽ നിന്ന് അഭിലഷിക്കുന്നത് ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിലനിൽക്കാനാണ്. ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിലനിൽക്കുമ്പോൾ സഹോദരനുള്ള സ്നേഹത്തിൽ പുരോഗമിക്കാൻ കഴിയും.
ഈശോ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവെന്നും അവൻ എനിക്ക് പകരം എൻ്റെ പാപങ്ങൾക്ക് പകരമായി അവൻ സ്വയം അർപ്പിച്ചുവെന്നും അവൻ എന്നെ സ്നേഹിക്കുന്നുവെന്നുള്ള തിരിച്ചറിവിൽ നിന്ന് ഞാൻ അവനോടുള്ള സ്നേഹത്തെ പ്രതി മറ്റുള്ളവരെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ സ്നേഹത്തിന്റെ ജീവിതം ഉണ്ടാകുക. ഈ സ്നേഹത്തിന്റെ ജീവിതം ഉണ്ടാകാത്ത നീതി നിഷേധിക്കുന്ന നിയമാനുഷ്ഠാനമാണ് പലപ്പോഴും വിശ്വാസ ജീവിതത്തിനകത്ത് നാം കൊണ്ടു നടക്കുന്നത് എന്ന കാര്യം അറിയണം. ധൂർത്തപുത്രൻ വീണുപോയവനാണ്, കുറവുകളുള്ളവനാണ്. ആ കുറവുകൾക്കും പോരായ്മകൾക്കും അകത്തുനിന്ന് പിതാവിന്റെ സ്നേഹത്തെ തിരിച്ചറിയുന്നു. പിതാവിന്റെ സ്നേഹത്തെ തിരിച്ചറിയുമ്പോൾ യേശുക്രിസ്തുവിൽ എനിക്ക് വേണ്ടി ദൈവം ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചുള്ള ബോധ്യം എന്നെ അവനോടുള്ള സ്നേഹത്തിലേക്കാകാൻ പ്രേരിപ്പിക്കുന്നു. ആ സ്നേഹത്തിന്റെ പ്രവൃത്തി ജീവിതത്തിൽ തുടരാൻ അവിടെ നിന്നെ നിർബന്ധിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തുവിന്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുക. ക്രിസ്തുവിന്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. ആ സ്നേഹത്താൽ എരിഞ്ഞിട്ടാണ് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ, ആ സ്നേഹത്താൽ എരിഞ്ഞിട്ടാണ്. കൽപ്പനകൾ പാലിക്കുന്ന സ്നേഹത്താലാണ്. നിയമാനുഷ്ഠാനത്തിന്റെ മാർഗത്തിലൂടെ നന്മ വരുമെന്ന പ്രതീക്ഷയിലല്ല. എനിക്ക് അവിടെ നിന്ന് എന്ത് തന്നാലും, ഏത് തരത്തിൽ എന്നോട് പ്രവർത്തിച്ചാലും, എൻ്റെ ജീവിതത്തിൽ എന്തു തന്നെ സംഭവിച്ചാലും സ്നേഹമാണ് പ്രധാനം. ദൈവത്തെ സ്നേഹിക്കുന്നതാണ് പരമപ്രധാനം. ആ സ്നേഹത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതാണ് പരമപ്രധാനം എന്നൊരു തിരിച്ചറിവിൻ്റെ ചൂട് ഹൃദയത്തിനകത്തുണ്ടാകുന്നതിൻ്റെ പേരാണ് അനുതാപം. നമ്മളൊക്കെ സാധാരണഗതിയിൽ വീണു പോകുന്ന മനുഷ്യരാണ്, കുറവുകളും പോരായ്മകളുള്ള മനുഷ്യരാണ്. നമ്മുടെ കുറവുകളും പോരായ്മകളുടെയും നടുവിൽ, ജീവിതത്തിൽ നേരിടുന്ന ക്ലേശങ്ങളുടെ നടുവിൽ എൻ്റെ പിതാവ് എന്നെ സ്നേഹിക്കുന്നു എന്ന പരമാർത്ഥത്തിലേക്ക് എൻ്റെ ഹൃദയം ഉയരുകയും അവനോടുള്ള സ്നേഹത്തെ പ്രതി ഇനി മറ്റു വഴികളിലൂടെ യാത്രയില്ല, സ്വന്തം ഇഷ്ടത്തിൽ ചരിക്കില്ല, അവനെ പ്രതി മാത്രമേ ജീവിക്കൂവെന്ന് ഹൃദയബോധ്യമുണ്ടാകുമെങ്കിൽ യഥാർത്ഥത്തിൽ സ്നേഹാനുഭവം ഉണ്ടാകുന്നത് അപ്പോഴാണ്, ദൈവാനുഭവം ഉണ്ടാകുന്നത് അപ്പോഴാണ്. അതാണ് യഥാർത്ഥ വിശ്വാസ ജീവിതം. സ്നേഹത്തിന്റെ ജ്വലനം ഹൃദയത്തിലുണ്ടാകുമ്പോൾ ഇളയപുത്രൻ തിരിച്ചറിയുന്ന കാര്യം എന്താണ്? സ്വർഗത്തിനും പിതാവേ നിനക്കെതിരായി ഞാൻ തെറ്റു ചെയ്തു പോയി എന്ന് പറയുമ്പോൾ ഈ സ്വത്ത് ധൂർത്തടിച്ചതിലല്ല അവൻ കാണുന്നത്, പിതാവുമായുള്ള വൈയക്തികമായ ബന്ധമകന്നുപോയി, സ്നേഹബന്ധത്തിൽ വിള്ളലുണ്ടായി, പിതാവിനെ നഷ്ടപ്പെടുത്തി. ആ സ്നേഹം നഷ്ടപ്പെടുത്തിയതിലുള്ള അനുതാപമാണ് ഇളയപുത്രന്റെ ഹൃദയത്തിനകത്ത് ജ്വലിക്കുന്നത്. കൂടെ നിൽക്കുമ്പോഴും മൂത്ത പുത്രന്റെ ഹൃദയത്തിൽ ജ്വലിക്കുന്നത് സ്നേഹമല്ല, ഒരു പരാതിയാണ്. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ട് നീ എനിക്ക് ഒരാടിനെ പോലും തന്നില്ല? അവൻ സ്നേഹം അനുഭവിക്കുന്നേയില്ല. അപ്പൊ സ്നേഹാനുഭവത്തിലേക്ക് നമുക്ക് വരണമെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ പോരായ്മകളെയും കുറവുകളെയും കുറിച്ചാണ്. ആ പോരായ്മകളും കുറവുകളും കേവലമായ ജീവിതത്തിലുണ്ടാകുന്ന പ്രവൃത്തികൾക്കകത്ത് മാത്രമല്ല കാണേണ്ടത്, ഈ ദൈവവുമായുള്ള ബന്ധത്തിൽ അപ്രകാരമാണ്. ക്രിസ്തു എനിക്ക് ആരെന്ന ഭാവത്തിലാണ്, അവൻ എനിക്ക് വേണ്ടി സ്വയം സമർപ്പിച്ചു എന്നതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടോ? ആ വിശ്വാസം എന്നിൽ സ്നേഹമായിട്ട് ഉയരുന്നുണ്ടോ?
അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇത് ഒരു സ്വയം വിമർശനപരമായ ചിന്തയായിട്ട് കൂടെ കൊണ്ട് നടക്കാൻ പറ്റണം. നമ്മുടെ ജീവിതത്തിന്റെ ഏതവസ്ഥയിലും ഈ സ്നേഹബന്ധത്തിൽ വിള്ളലുണ്ടാകുമോ? ഈശോയുടെ മുഖത്തേക്ക് നോക്കിയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ഈശോയുടെ മുഖത്തേക്ക് നോക്കി ജീവിച്ചാൽ നമുക്ക് വഴിമാറാൻ കഴിയില്ലെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എനിക്ക് വേണ്ടി ക്രൂശിതനായവനിങ്ങനെ മുമ്പിലുണ്ടായിരിക്കെ അവന്റെ സ്നേഹത്തെ മറികടന്ന് എനിക്ക് പോകാൻ കഴിയില്ല. കാരണം ഞാൻ പാപിയാണ്, കുറവുള്ളവനാണ്, പോരായ്മയുള്ളവനാണ്, എനിക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല. എങ്കിലും ഞാൻ നിന്നെ അറിയുന്നു, നിന്റെ സ്നേഹം ഞാൻ അറിയുന്നു. ആ സ്നേഹം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ഹൃദയത്തിലുണ്ടാകുന്ന നീറ്റലാണ് അനുതാപം. ആ അനുതാപം നിരന്തരമായി അവനിലേക്ക് തന്നെ പ്രവഹിക്കാനിടയാകും, തിരിച്ചു വരാനിടയാകും, റിട്ടേൺ. അവിടെയാണ് യഥാർത്ഥത്തിൽ അനുതാപപൂർണമായ ഹൃദയം ഉണ്ടാകുക. ആ അനുതാപപൂർണമായ ഹൃദയം യഥാർത്ഥത്തിൽ രക്ഷയിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. അവിടെ കൽപ്പനകളുടെ ആധിപത്യമല്ല നമ്മുടെ മേലുള്ളത്, സ്നേഹത്തിന്റെ ആധിപത്യമാണ്. ഇനി കൽപ്പനകളെ വിട്ടൊഴിയാൻ ഇയാൾക്ക് സാധ്യമല്ല. കാരണം എന്തുകൊണ്ടാണ്? അയാൾ സ്നേഹിക്കുന്നു, പിതാവുമായുള്ള അകലം തിരിച്ചറിയുന്നു. അനുതാപിയുടെ ഹൃദയത്തിനുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: ക്രിസ്തുവുമായി ഇത്ര അകലമുണ്ട്. ചെയ്യുന്ന ജീവിത പ്രവൃത്തികളിലും പ്രയോഗങ്ങളിലും മനോഭാവങ്ങളിലും ഒക്കെ ക്രിസ്തുവുമായിട്ട് എത്ര അകന്നാണ് നിൽക്കുന്നത് എന്നൊരാൾ തിരിച്ചറിയാൻ തുടങ്ങിയാൽ പാപബോധമുണ്ടാകും, പശ്ചാത്താപം ഉണ്ടാകും. പലരും വിചാരിക്കുന്ന പ്രവൃത്തികൾക്കകത്താണ് പാപം മുഴുവനെന്ന്. പ്രവൃത്തികൾക്കകത്തല്ല പാപം, പാപം മനോഭാവത്തിലാണ്. ഏത് തരത്തിലാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. യെശയ്യാ പ്രവചനത്തിൽ നാലാം അധ്യായത്തിൽ രണ്ട് മുതൽ ആറ് വരെ തിരുവചനങ്ങളിൽ രക്ഷയുടെ വാഗ്ദാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങളുടെ നടുവിലും കർത്താവിന്റെ സാന്നിധ്യം കൂടുതലുള്ള അനുഭവം ഉണ്ടാകണം. കൊടുങ്കാറ്റിലും പേമാരിയിലും ഒന്നും തകർന്നു പോകാത്തൊരു മഹാവിധാനം നമുക്ക് മുകളിലുള്ളതായിട്ട് അനുഭവപ്പെടണം. ദൈവത്തിന്റെ സ്നേഹമാണ് ആ വിധാനം. അങ്ങനെ ദൈവത്തിന്റെ സ്നേഹം നമ്മോടൊപ്പമുണ്ട് എന്ന ബോധ്യമുണ്ടാകുമ്പോൾ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നവരായിട്ട് ജീവിക്കാൻ നമുക്ക് പറ്റും. യെശയ്യാ നാല് ആറ് പറയുന്നുണ്ട്, കർത്താവിന്റെ മഹത്വം എല്ലാറ്റിനും മുകളിൽ ഒരു കൂടാരവും വിധാനവുമായി നിലനിൽക്കും. അതിന് കീഴായി നമ്മൾ മാറുമ്പോൾ കാറ്റും കോളും ഉണ്ടായാൽ അത് നമ്മെ ബാധിക്കില്ല. ഇപ്പൊ ജീവിതത്തിൽ പ്രയാസങ്ങളും തടസ്സങ്ങളും ഞെരുക്കങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് ദൈവത്തിന്റെ സ്നേഹത്തിനെതിരായി നിൽക്കാനുള്ള പ്രേരണയായിട്ടല്ല മാറേണ്ടത്. ജീവിത പ്രതിസന്ധികളോട് കൂടെയുള്ള ദൈവത്തെ തിരിച്ചറിയാൻ, അവന്റെ മുഖം വെളിപ്പെടാൻ. നമുക്കുണ്ടാകുന്ന തകർച്ചകൾക്കും വേദനകൾക്കും ക്ലേശങ്ങൾക്കും അകത്തൊക്കെ ദൈവത്തിന്റെ മുഖം വെളിപ്പെടുന്നുണ്ട്. ആ മുഖം തിരിച്ചറിഞ്ഞാൽ, പിതാവിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞാൽ ആ സ്നേഹത്തോട് ഒട്ടു നിൽക്കാൻ നമുക്ക് കഴിയും. നാം അനുതാപപൂർണമായ ഹൃദയത്തോടെ അവനെ പിൻചെല്ലും. ഭൗതികതയിലെ ക്ലേശങ്ങളൊന്നും ഒപ്പം നമ്മെ ഭരിക്കില്ല. നമുക്കിന്ന് ഈ പരാതിയും പരിഭവങ്ങളും കൊണ്ടാണ് എൻ്റെ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ദൈവത്തെ അപ്പനായിട്ടല്ല കാണുന്നത്, ഒരു ഉടയവനായിട്ടാണ്, യജമാനൻ മാത്രമായിട്ടാണ്. യജമാനനാണെങ്കിൽ നിശ്ചയമായിട്ടും ഇത് അനീതിയാണ്. നമ്മൾ നന്മ ചെയ്താൽ നമുക്ക് നന്മ തരേണ്ടതാണ്. വിശ്വാസാനുഷ്ഠാനത്തിലൂടെ പോയാൽ നമുക്ക് നന്മ നൽകേണ്ടതാണ്. പഴയ നിയമം പറയുന്നതാണ്. പക്ഷേ ഈ അനുഷ്ഠാന മാർഗങ്ങളിലൂടെ പോയി നന്മ സ്വീകരിക്കുക എന്നതല്ല യഥാർത്ഥത്തിൽ രക്ഷ. രക്ഷ നമ്മുടെ ജീവിതത്തിൽ കാറ്റും കോളും ഉണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. ലോകജീവിതം ഇങ്ങനെയാണ്.
അത് ഞെരുക്കങ്ങളുടേതാണ്, കഷ്ടതയുടേതാണ്, ക്ഷയോന്മുഖമായ ജീവിതമാണ്. ഒരാൾക്ക് സമ്പത്തിൻ്റെയാണ് കുഴപ്പമെങ്കിൽ വേറൊരാൾക്ക് മനസ്സമാധാനമാണ് കുഴപ്പം. സമ്പത്തും ആരോഗ്യവുമുള്ള ഒരാൾക്ക് ബന്ധങ്ങളിൽ പ്രശ്നമാണ്. ബന്ധങ്ങളും സമ്പത്തും ഉറപ്പായിരിക്കുമ്പോൾ രോഗമാണ്. അതായത് ജീവിതം ഒരു പരിമിതാവസ്ഥയിലാണ്. ജീവിതം പരിമിതാവസ്ഥയിലായിരിക്കുന്നത് നഷ്ടമായി പോകാനല്ല. ഈ പരിമിതാവസ്ഥയിൽ നിന്ന് തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ സ്നേഹബന്ധത്തിൽ എങ്ങനെയാണ് പുരോഗമിക്കാൻ പറ്റുന്നത്, ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ എങ്ങനെയാണ്, ആശ്രയം വയ്ക്കുന്നത് ശരീരത്തിലും ലോകത്തിലുമാണോ അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്നേഹത്തിലാണോ? ഇവയെല്ലാം കിട്ടാൻ വേണ്ടി വിശ്വാസ വഴിയെ പോകുന്ന ഒരാൾ യഥാർത്ഥത്തിൽ കെട്ടപ്പെട്ട് കിടക്കുന്ന ഒരാളാണ്. വിശ്വാസിയെന്ന് ധരിക്കുകയും അതേസമയം ദൈവത്തിന്റെ സ്നേഹത്തെ മനസ്സിലാക്കാതെ ലോക താല്പര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്യാണ്. അയാൾ വിചാരിക്കുന്നത് ദൈവം ഭൗതിക സാഹചര്യങ്ങൾ റെഡിയാക്കുന്ന ഒരാളായിട്ട് മാത്രമാണ്. ഭൗതികതയിൽ ദൈവം ഇടപെടില്ലെന്നല്ല ഈ പറയുന്നതിനർത്ഥം. പക്ഷെ ഭൗതികതയുടെ സുരക്ഷിതത്വമല്ല ദൈവം. ദൈവം അതിലുമുപരിയാണ്. നമുക്കാണ് ലോകത്തെ ഈ സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനകത്തായി മാറണമെന്ന ധാരണയുള്ളത്. സമ്പത്ത് എങ്ങനെയാണ് മാന്യതയായത്? സമ്പത്ത് മാന്യതയായത് നമ്മളതിനെ മാന്യതയായിട്ട് കൽപ്പിച്ചപ്പോഴാണ്. ക്രിസ്തു വിഷയത്തെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നന്നായി സമ്പത്ത് ആർജിച്ചിട്ടുള്ള ഒരാൾ, ആർക്കും കൊടുക്കാതെ എല്ലാം കയ്യിലടക്കി വെച്ച് സമ്പന്നനായി കാണപ്പെടുന്ന ഒരാൾ ദൈവസന്നിധിയിൽ അപ്രകാരമായിരിക്കും കാണപ്പെടുക. തന്റെ ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് ഒന്നും നേടാനാകാതെ പോകുന്ന പരാജിതനായൊരു മനുഷ്യനെ ദൈവം എങ്ങനെയായിരിക്കും കാണുക? കർത്താവിന്റെ സന്നിധിയിൽ നോക്കണം. പിതാവിന്റെ സ്നേഹത്തിൽ നിന്ന് മൂത്ത പുത്രന് അങ്ങനെ നോക്കാൻ പറ്റിയില്ല. അവൻ നോക്കിയത് തന്റെ മനോഭാവത്തിലാണ്, ഫരിസേയ മനോഭാവത്തിലാണ്. നന്മ ചെയ്യുന്നവർക്ക് നന്മ, തിന്മ ചെയ്യുന്നവർക്ക് തിന്മ എന്ന് പറയുന്ന മാനുഷിക മനോഭാവത്തിലാണ്. അപ്പന്റെ സ്നേഹം അങ്ങനെയുള്ളതല്ല. ശിഷ്ടന്റെ മേലും ദുഷ്ടന്റെ മേലും മഴ പെയ്യിക്കുകയും നീതിമാന്റെ മേലും നീതിരഹിതന്റെ മേലും സൂര്യൻ ഉദിപ്പിക്കുകയും ചെയ്യുന്ന അനന്തകാരുണ്യമാണ് ദൈവം. ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ പ്രവൃത്തികൾക്കനുസരിച്ച് നമ്മെ അടിക്കുന്നവനല്ല. ഇളയ പുത്രൻ ദൂരദേശത്തേക്ക് പോകുമ്പോഴും അവനെ കാത്തിരിക്കുകയല്ലാതെ അവനെതിരെ പടിയടക്കിയല്ല ദൈവം ചെയ്യുന്നത്. കാരണം ദൈവം സ്നേഹമാകുന്നു. അത് ഈ ഭൗതികതയിലെ ലാഭനഷ്ടങ്ങളുമായി ബന്ധപ്പെട്ടല്ല ദൈവത്തെ പരിഗണിക്കേണ്ടത്. അത് ഹൃദയത്തിനുണ്ടാകേണ്ട അനുഭവതലത്തിലാണ് നോക്കിക്കാണേണ്ടത്. അവിടെയാണ് ഈ സ്നേഹം അനുഭവിക്കാൻ പറ്റുക. അപ്പോഴാണ് കഷ്ടനഷ്ടമേറി വന്നാൽ ഭാഗ്യവാനായി തീർന്നിടും ഞാൻ. കഷ്ടങ്ങളും നഷ്ടങ്ങളും ഭാഗ്യപ്പെട്ട അവസരങ്ങളായിട്ട് മാറും. നമ്മൾ നമ്മുടെ വാല്യൂ സിസ്റ്റത്തിനകത്ത് നമ്മൾ വെച്ചിട്ടുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്.
ആ മാനദണ്ഡത്തിലാണ് ദൈവത്തോട് കൂടെയായിരിക്കുന്നവർ സമ്പത്തുള്ളവരായിരിക്കണം, ആരോഗ്യമുള്ളവരായിരിക്കണം, സമാധാനമുള്ളവരായിരിക്കണം, അവർക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ ധരിച്ചു വെച്ചേക്കാണ്. പ്രാർത്ഥിക്ക്, അപ്പൊ ദൈവം നിന്നെ സംരക്ഷിച്ചോളും എന്ന് പറഞ്ഞു വെച്ചേക്കാണ്. പ്രാർത്ഥിക്ക്, അപ്പൊ ദൈവത്തെ നിനക്ക് കാണാൻ പറ്റുമെന്നല്ല പറയണേ. പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണാം. മഹത്വം കാണാൻ പഠിക്കണം. അത് ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കകത്തുണ്ട്. മനുഷ്യകുലം നേരിടുന്ന പ്രതിസന്ധികൾക്കകത്ത് ദൈവം തന്റെ സ്നേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ആ സ്നേഹത്തിലേക്ക് നമുക്ക് നോക്കാൻ പറ്റുന്നില്ല. അപ്പൊ സ്നേഹത്തെക്കാൾ ഉപരിയായി ലോകത്തോടുള്ള താല്പര്യം ഹൃദയത്തെ ഭരിക്കുകയും അതേസമയം വിശ്വാസാനുഷ്ഠാന മാർഗത്തിലൂടെ പോവുകയും ചെയ്യുന്ന ഒരാൾ യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് അകലെയാണ്. അയാൾക്ക് ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ സാധ്യമല്ല. നമ്മുടെ കുറവുകൾക്കും പരിമിതികൾക്കും പോരായ്മകൾക്കും കഷ്ടതകൾക്കും ഞെരുക്കങ്ങൾക്കും അകത്ത് ദൈവത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാകുകയും അവൻ എത്രത്തോളം എന്നെ സ്നേഹിക്കുന്നു തിരിച്ചറിവുണ്ടാകുകയും ചെയ്യുമ്പോൾ അനുതാപപൂർവം അവനിലേക്ക് തിരികെ നടക്കുന്ന വൈയക്തികമായ ബന്ധം സ്ഥാപിക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ടാകുമെങ്കിൽ, ഒരു മനോഭാവം ഉണ്ടാകുമെങ്കിൽ അവിടെയാണ് ദൈവാനുഭവത്തിന്റെ തലത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റുക. രണ്ട് കൊരിന്ത്യർ മൂന്ന് നാല് മുതൽ പന്ത്രണ്ട് വരെ തിരുവചനങ്ങളിൽ യഥാർത്ഥ വിശ്വാസത്തിലേക്കുള്ള വഴി എന്താന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ സ്നേഹാനുഭവത്തിലേക്ക് തിരികെ പോകാൻ അനുതാപിയുടെ ഹൃദയമുണ്ടാകും. ഇതാണ് വിശ്വാസത്തിലുള്ള വഴി. കൽപ്പലകളിലല്ല, ഹൃദയഫലകങ്ങളിലാണ് ക്രിസ്തുവിന്റെ സ്നേഹം കൊണ്ട് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ഹൃദയപരമായൊരു ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് പറ്റണം. നമ്മുടെ കുറവുകളും പോരായ്മകളും പരിമിതികളും ഏറ്റുപറഞ്ഞ് അനുതാപപൂർണം അവനെ അനുഗമിക്കുമ്പോൾ ഈ പ്രത്യാശയിലേക്ക് വളരാൻ നമുക്ക് പറ്റും. പ്രത്യാശ നമ്മെ നിരാശരാക്കില്ല. നിരാശ ഉണ്ടാകുന്നത് പ്രതീക്ഷകളിൽ കുടുങ്ങുമ്പോഴാണ്. പ്രത്യാശ അതിനുമുപരിയായൊരു കാര്യമാണ്. അവൻ എനിക്ക് വേണ്ടി മരിച്ചുവെങ്കിൽ ഞാൻ അവന് വേണ്ടി മരിക്കും. അവൻ എന്നെ സ്നേഹിച്ചു, അതുകൊണ്ട് എനിക്ക് വേണ്ടി മരിച്ചു. ഞാൻ അവനെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ ലോകത്തെ പ്രതി മരിച്ചവനായിരിക്കുന്നു, ഞാൻ അവനിൽ ജീവിക്കുന്നു. അങ്ങനെ ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് ഉയരാൻ കഴിയുമ്പോഴാണ് ജീവിതം സൗഭാഗ്യപൂർണമായിട്ട് മാറുക. ധൂർത്തപുത്രൻ സ്വർഗീയ സൗഭാഗ്യങ്ങളിലേക്ക് തിരികെ വരുന്നത് അനുതാപത്തിന്റെ വഴിയിലൂടെയാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയബോധ്യത്തിലുണ്ടാവേണ്ട ഒരു കാര്യം, ഹൃദയത്തിനൊരു ചൂടുണ്ടാവണം. അതിൻ്റെ പേരാണ് അനുതാപം. ഈശോ എന്നെ സ്നേഹിക്കുന്നു, തിരികെ എനിക്ക് അതേ അളവിൽ സ്നേഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ പരിമിതികളെക്കുറിച്ച് എനിക്ക് ബോധ്യം ഉണ്ടാകുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവല്ലോ എന്ന ബോധ്യത്തിൽ അവനിലേക്ക് തിരികെ നടക്കാൻ, ജീവിതത്തിൻ്റെ അനിഷ്ടങ്ങളിൽ നിന്ന് ക്രിസ്തുവിൻ്റെ ഇഷ്ടങ്ങളിലേക്ക് പുരോഗമിക്കാൻ, അവനുള്ള പ്രണയത്തിൽ അഭിവൃദ്ധിപ്പെടാൻ എത്രത്തോളം എനിക്കാകുന്നു, എത്രത്തോളം ഞാൻ അനുതപിക്കുന്നു, എത്രത്തോളം തിരികെ നടക്കുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കുന്നു, ആ സ്നേഹത്തിൽ ലയിക്കാൻ ദാഹിക്കുന്നു, അവിടെയാണ് ജീവിതം ദൈവാനുഭവപൂർണ്ണമായിട്ട് മാറുക. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, നന്മയൊക്കെ ചെയ്യുന്നുണ്ട്, ദശാംശം കൊടുക്കുന്നുണ്ട്, കൽപ്പനകളൊക്കെ പാലിക്കുന്നുണ്ട്, അനുഷ്ഠാനങ്ങളിലൊക്കെ പങ്കുചേരുന്നുണ്ട്, വിശ്വാസത്തിന്റെ വഴിയെ ചരിക്കാനാണ് പരമാവധി ശ്രമിക്കുന്നത്. ഈ ശ്രമങ്ങളൊക്കെ സ്നേഹത്തെ പ്രതിയാണോ അതോ കാര്യം നേടാൻ വേണ്ടിയാണോ എന്ന കാര്യം ആലോചിക്കണം. കാര്യസാധ്യത്തിനായുള്ള പ്രാർത്ഥനകൾ പലപ്പോഴും അപകടകരങ്ങളായി മാറുന്നത് ഇവിടെയാണ്. ദൈവം എന്നെ സ്നേഹിക്കുന്നവനാണ്, എന്നെ അവിടുന്ന് പരിപാലിച്ചുകൊള്ളും എന്ന ഹൃദയ ഉറപ്പുണ്ടാകണം. ഒപ്പം തന്നെ ഞാൻ അവനിൽ നേറെ അകലെയാണെന്നും തിരികെ നടക്കുകയാണ് ജീവിത ദൗത്യമെന്നും ബോധ്യമുണ്ടാകുകയും വേണം. അപ്രകാരം സ്നേഹത്തിലേക്കുള്ള ഒരു തിരികെ നടപ്പായി ജീവിതത്തെ മാറ്റാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.